Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു അൽഫാമിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മളിൽ അധിക പേരും റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കഴിക്കുന്നവരായിരിക്കും അൽഫാമൊക്കെ. അപ്പോൾ പെട്ടെന്ന് തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ അൽഫാമിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയ പീസ് ഒനിയൻ എടുത്തിട്ടുണ്ട്, ചെറുതായി കട്ട് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എടുത്തിട്ടുള്ളത് മസാലപ്പൊടിയും മുളക് പൊടിയും പിന്നെ ഒരു ചെറുനാരങ്ങ, മഞ്ഞൾപ്പൊടി, സാൾട്ടാണ്. പിന്നെ പിന്നെ എടുത്തിട്ടുള്ളത് തൈരാണ്, കുറച്ച് തൈരാണ്. പിന്നെ എടുത്തിട്ടുള്ളത് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള തക്കാളിയാണ്. പിന്നെ നമ്മൾ ഇപ്പോൾ ചിക്കൻ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ രണ്ട് കിലോൻ്റെ ചിക്കനാണിത്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് നമ്മളൊന്ന് വരിയിട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് വരിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇതുപോലെ ചിക്കൻ ഒന്ന് വരിയിട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെയാണ് ചിക്കൻ വരിയിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നന്നായിട്ട് മസാലയൊക്കെ അതിൽ പിടിക്കും, അതുകൊണ്ടാണ് ഇങ്ങനെ വരിയിട്ട് കൊടുക്കുന്നത്. ഇതുപോലെ എല്ലാ പീസും നമുക്ക് ഇതുപോലെ തന്നെ വരിയിട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ എല്ലാ പീസും വരിയിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ എല്ലാ പീസും ഇതുപോലെ വരിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സാൾട്ട് കൂടി ചേർത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ എപ്പോഴും ഒരു പത്ത് മിനിറ്റ് മുന്നെങ്കിലും നമ്മൾ നന്നായിട്ടൊന്ന് ഉപ്പ് പുരട്ടി വെക്കണം, എന്നാൽ മാത്രമേ എല്ലാ സൈഡിലും നമുക്ക് എത്തുകയുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന തൈര് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു ചെറുനാരങ്ങയാണ്, നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ചെറുനാരങ്ങയാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഗാർലിക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു ഒരു മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കാം. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് മസാല തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ഒനിയൻ കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. അതും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന തക്കാളിയാണ്. അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. ഇത് നല്ല സ്മൂത്തായിട്ട് തന്നെ നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുക്കണം. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന മസാലകളാണ്. മസാലപ്പൊടി, പിന്നെ മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി. ഇതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി കൈകൊണ്ട് തന്നെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ വേണം നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. നമ്മൾ ഉള്ളിലൊക്കെ മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മസാലയെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മല്ലിയില ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്, നല്ലൊരു ടേസ്റ്റിന് ഒരു ചേഞ്ചിങ് ഉണ്ടാവും. അതുകൊണ്ടാണ് മല്ലിയില ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മല്ലിയില ഇഷ്ടമല്ല എന്നുള്ളവരാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ.
മല്ലിയിലയോട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോന്നായിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ മസാലയൊക്കെ ചേർത്തതല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ആ ഒരു കുറച്ച് ഒരു സ്പൂണോളം ഓയിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ഭാഗം ഇവിടെ സെറ്റായി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഒരു ഭാഗം നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ ചിക്കൻ കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പറായിട്ടുള്ള അൽഫാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഗ്രില്ലൊന്നും തന്നെ ഇല്ലാത്ത തന്നെ നമ്മുടെ അൽഫാം ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഗ്രില്ലില്ലാത്തതിൻ്റെ പേരിൽ ആരും അൽഫാം തയ്യാറാക്കാതിരിക്കണ്ട. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ തയ്യാറാക്കി കഴിഞ്ഞാലും സെയിം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ കൂടെ തന്നെ ചൂട് കുബൂസും നല്ല മയോണൈസും കൂട്ടി തിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ ഞാനിവിടെ നല്ല ചൂട് കുബൂസും നല്ല ചൂട് ചിക്കനും മയോണൈസും കൂടി കഴിക്കാൻ പോവാണ്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇത് മറ്റുള്ളവർ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ല റെസിപ്പിയുമായി വരുന്നത് വരേക്കും ബ ബായ്.